ക്രിപ്റ്റോ കറൻസി തട്ടിപ്പിൽ ഒളിവിലായിരുന്ന അന്താരാഷ്ട്ര കുറ്റവാളി വർക്കലയിൽ പിടിയിലായി. ലിത്വാനിയക്കാരനായ അലക്സ് ബെസിയോക്കാണ് വർക്കല പോലീസിന്റെ പിടിയിലായത്. ഇന്റർപോൾ പുറപ്പെടുവിച്ച റെഡ് കോർണർ നോട്ടീസ് പ്രകാരമാണ് അറസ്റ്റ്.
ക്രിപ്റ്റോ കറൻസി തട്ടിപ്പിൽ രാജ്യാന്തര തലത്തിൽ തന്നെ അന്വേഷിച്ചിരുന്ന ഗ്യാരന്റെക്സിന്റെ സ്ഥാപകരിലൊരാളായ ലിത്വാനിയക്കാരൻ അലേക്സിയ ബെസിയോക്കോവിനെയാണ് ഇന്റർപോളിന്റെ നിർദ്ദേശത്തെ തുടർന്ന് കേരള പോലീസ് പിടികൂടിയത്. കുടുംബത്തോടൊപ്പം വർക്കലയിലെ റിസോർട്ടിൽ തങ്ങുന്നതിനിടയിലാണ് അറസ്റ്റ്. ക്രിപ്റ്റോ കറൻസിയുമായി ബന്ധപ്പെട്ട് ഇയാളുടെ കമ്പനി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് യു എസ് ട്രഷറിയുടെ അനുമതിയോടെ പ്രവർത്തിക്കാൻ തുടങ്ങിയത്. എന്നാൽ തട്ടിപ്പ് വ്യക്തമായതിനെ തുടർന്ന് ഒരാഴ്ച മുമ്പ് ഇവരുടെ ഓൺലൈൻ, ഓഫ്ലൈൻ ബിസിനസ്സുകൾ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും നിരോധിച്ചു. തുടർന്നാണ് ഇയാൾക്കെതിരെ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചത്. ലഹരിക്കടത്ത് സംഘങ്ങൾക്കുള്ള സാമ്പത്തിക സഹായം, ഹാക്കിംഗ്, തീവ്രവാദം, റാൻസംവെയർ എന്നിവയാണ് കമ്പനി നടത്തി വന്നത്. ഗ്യാരൻ എക്സ്ചേഞ്ച് വഴി രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം തൊണ്ണൂറ്റിയാറ് ബില്യൺ ഡോളറിന്റെ ഇടപാടുകൾ നടന്നതായാണ് കണ്ടെത്തൽ. അലേക്സിയ ഇന്ത്യയിലേക്ക് കടന്നതായുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അമേരിക്കയുടെ ആവശ്യപ്രകാരം ഡൽഹി പാട്യാല കോടതിയിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും ഇന്റർപോളും സി ബി ഐയും ഇടപെട്ട് കേരള പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കുകയുമായിരുന്നു. തിരുവനന്തപുരം സെൻട്രൽ ജയിലിലുള്ള ഇയാളെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച ശേഷമാവും അമേരിക്കയ്ക്ക് കൈമാറുക. Amrita news, Thiruvananthapuram.